ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിയാസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു റമദാൻ മാസം ആശംസിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു തരം റെസിപ്പിയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയുടെ പേരാണ് ബ്രെഡ് സാൻഡ്വിച്ച്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ക്യാപ്സിക്കം നീളത്തിൽ കട്ട് ചെയ്തത്, സവോളയാണ്, സവോളയും നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ളത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ടൊമാറ്റോ ആണ് എടുത്തിട്ടുള്ളത്, അതും നീളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ടുള്ളത്. എഗ് വൈറ്റ് ആണ്, എഗ് വൈറ്റും നീളത്തിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് മയോണൈസാണ്, മയോണൈസും ആവശ്യത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാവുന്നതാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. നമുക്ക് ബ്രെഡ് വാട്ടിയെടുക്കാനുള്ള മിക്സ് തയ്യാറാക്കാം. അതിനുവേണ്ടി 3 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചത്, 1 കപ്പ് പാല്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ ബ്രെഡിന് ഭയങ്കര കളർഫുള്ളായിരിക്കും. അതുകൊണ്ട് അതും കൂടെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബ്രെഡ് എടുത്ത് നേരത്തെ ഉണ്ടാക്കിയ മിക്സിങ്ങിൽ മുക്കിയെടുത്തതിന് ശേഷം പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഓരോ ഭാഗവും റെഡിയായി വന്നതിന് ശേഷം അത് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരു ബ്രെഡ് വെച്ചതിന് ശേഷം അതിൽ മിക്സ് എടുത്ത് വെക്കുക. എന്നിട്ട് മറ്റൊരു ബ്രെഡ് കൊണ്ട് അതിനെ മുകളിൽ വെക്കുക. എന്നിട്ട് അതൊന്ന് പ്രസ് ചെയ്യുക. കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്താലും മതി. അപ്പം നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഈസിയാണ് കുക്ക് ചെയ്യാനും. അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്യുക. പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. ബായ്.